എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാവരെക്കാളും വലുത് അവരവരുടെ മക്കളാണ്. കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഏതൊരു രക്ഷിതാവിനും കിട്ടുന്ന വരുമാനത്തിൻ്റെ സിംഹഭാഗം ചെലവഴിക്കുന്നത് മക്കളുടെ പഠനത്തിനും മക്കളുടെ പുരോഗതിക്കുമാണ്. പക്ഷെ ആ ചെലവഴിക്കേണ്ട ശൈലിയൊന്ന് മനസ്സിലാക്കിയാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. പലപ്പോഴും രക്ഷിതാക്കൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മറ്റ് സ്കൂളിൽ പഠിക്കുന്ന ഫീസ് നേരെ സ്കൂളിൻ്റെ അക്കൗണ്ടിലേക്ക് രക്ഷിതാവ് ട്രാൻസ്ഫർ ചെയ്യലാണ്, അല്ലെങ്കിൽ രക്ഷിതാവ് വന്ന് ഫീസ് അടക്കലാണ് ഞങ്ങളൊക്കെ കാണുന്ന പതിവ്. എന്നാൽ ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞുകൊള്ളട്ടെ. ഒരു കുട്ടിക്ക് 800 രൂപയാണ് മാസം പ്രതി ഫീസ് അടക്കേണ്ടത്. അതെല്ലാം ഒന്നാം തീയതിയും ആ 800 രൂപ കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് കുട്ടിയുടെ കൈകൊണ്ട് ഫീസ് അടപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടി ആ 800-ൻ്റെ വാല്യൂ മനസ്സിലാക്കും, വാപ്പൻ്റെ സ്നേഹം തിരിച്ചറിയും. ഞാൻ ഇത്രയും കാശ് ചെലവഴിച്ചുകൊണ്ടാണ് പഠിക്കുന്നതെന്ന ബോധം തിരിച്ചു കിട്ടിയാൽ, അതും കഴിയാത്തവർ കഴിയുമെങ്കിലും ഒന്നുകൂടി ശീലിപ്പിക്കാൻ ഡെയിലി ഒരു 20-ഓ 30-ഓ രൂപ കുട്ടീൻ്റെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് കുട്ടിയോട് ഒരു കാശ് തൊണ്ടിലോ മറ്റോ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ, അങ്ങനെ ഒരു മാസത്തേക്ക് 900 രൂപ, അതിൽ 800 രൂപ കുട്ടി സ്കൂൾ ഫീസ് അടക്കുക, 100 രൂപ കുട്ടിക്ക് ഡെപ്പോസിറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. സാമ്പത്തിക സാക്ഷരത ഇന്നില്ലാത്തതാണ് പലപ്പോഴും വലിയ വലിയ ദാരിദ്ര്യവും അധോഗതിയും ആത്മഹത്യയിലേക്കുമൊക്കെയും എത്തിക്കുന്നത്. അപ്പോൾ ചെയ്യുന്നത് തന്നെ അതൊരു സിസ്റ്റമാറ്റിക്കായി കുട്ടികൾക്ക് ഉപ്പ ആരാണ് ഉമ്മ ആരാണെന്ന് മനസ്സിലാക്കാൻ, കാശിൻ്റെ നിലയും വിലയും മനസ്സിലാക്കാൻ, കാശ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ഡെപ്പോസിറ്റ് ചെയ്യുന്ന ശിഷ്ടങ്ങൾ പഠിക്കാൻ, അങ്ങനെ മാതാപിതാക്കളും കുട്ടികളുമായി ഒരു ബന്ധങ്ങൾ രൂഢമൂലമാക്കാൻ, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് സ്കൂളിൽ ഫീസ് അടക്കുന്നതിന് പകരം. അങ്ങനെ എല്ലായിടങ്ങളിലും. പക്ഷേ എപ്പോഴും അത് വാപ്പയും ഉമ്മയുടെയും നിരീക്ഷണത്തിലായിരിക്കണം. കൃത്യമായി അവിടെ അടക്കുന്നുണ്ടോ, അവിടെ എത്തുന്നുണ്ടോ, വേറെങ്കിലും വഴിയിൽ പോകുന്നുണ്ടോ, അതുണ്ടെങ്കിൽ അവരെ ഉപദേശിച്ച് ശരിയായി കൊണ്ടുവരിക എത്ര നല്ല മാർഗമായിരിക്കും.